സാമ്പത്തിക ആസൂത്രണം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്നത് വളരെ ധനികരായവര്, കോടീശ്വരന്മാര് അല്ലെ?
പലരുടെയും തെറ്റായ ധാരണയാണ് സാമ്പത്തിക ആസൂത്രണം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്.
പണക്കാർക്ക് മാത്രമുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മൾ ആ മിഥ്യാധാരണ പൊളിച്ചെഴുതാൻ പോവുകയാണ്. ഇത് പണക്കാർക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ആവശ്യമുള്ളതാണ് സാമ്പത്തിക പ്ലാനിങ് അല്ലെങ്കിൽ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത്. ഇത് എങ്ങനെ സാധാരണക്കാർക്കും പ്രയോജനകരമാകുന്നു എന്ന് നമുക്ക് നോക്കാം. സാമ്പത്തിക ആസൂത്രണം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്ലാനിങ് തുടങ്ങാനായിട്ട് വലിയ പണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ആളുകൾ വിചാരിക്കും ലക്ഷക്കണക്കിന് കാശുണ്ടെങ്കിൽ മാത്രമാണ് ഇത് തുടങ്ങാൻ സാധിക്കുക എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. നമ്മളുടെ കയ്യിൽ ചെറിയ എമൗണ്ട് ആണ് ഉള്ളതെങ്കിൽ പോലും നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. മാസം ഒരു 500 രൂപയോ 1000 രൂപയോ ഒക്കെ മാറ്റി വെച്ചാൽ പോലും നമുക്ക് സാമ്പത്തിക ആസൂത്രണം നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇതിന്റെ പ്രധാന കാരണം അല്ലെങ്കിൽ പ്രധാനമായ ആവശ്യം, ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് തുടങ്ങുക എന്നതാണ്. ഒരു ദിവസമോ 2 മാസമോ ഒക്കെ ചെയ്ത് മാത്രം ചെയ്താൽ പോരാ, ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് തുടർച്ചയായിട്ട് ഇത് നമ്മൾ നിലനിർത്തുകയും വേണം. എന്നാൽ മാത്രമാണ് ഏതൊരു സാമ്പത്തിക ആസൂത്രണവും അതിന്റെ സക്സസിലേക്ക് എത്തുകയുള്ളൂ. അതിപ്പോ പണക്കാരനായാലും പാവപ്പെട്ടവരായാലും. സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് പണക്കാർക്ക് മാത്രമല്ല, സാധാരണക്കാർക്കുണ്ട്. നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക, നിങ്ങളുടെ കുട്ടികളുടെ മാരേജ് നടത്തുക, നിങ്ങൾക്ക് വീട് വയ്ക്കുക, അല്ലെങ്കിൽ വാഹനം വാങ്ങുക, അതുമല്ലെങ്കിൽ റിട്ടയർമെന്റ് ലൈഫിലേക്ക് വേണ്ട എമൗണ്ട് ഉണ്ടാക്കുക, ഇതെല്ലാം പണക്കാർക്ക് മാത്രമല്ല പാവപ്പെട്ടവർക്കും ആവശ്യമാണ്. ശരിയല്ലേ? അപ്പൊ പണക്കാർക്ക് മാത്രമുള്ളതാണ് ഈ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത് തെറ്റാണ്. പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്കും ഈ എല്ലാ ആവശ്യങ്ങളും ഉണ്ട്. ഇത്തരം ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനാണ് ഈ ഫിനാൻഷ്യൽ പ്ലാനിങ് എന്ന് പറയുന്നത്. പണത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ നമ്മൾ എല്ലാവർക്കും ഉണ്ട്. അതിപ്പോൾ പണം ഉള്ളവർക്കായാലും പണം ഇല്ലാത്തവർക്കായാലും. എന്നാൽ സാമ്പത്തിക ആസൂത്രണം ഇതിലേക്ക് നമ്മളുടെ മനസ്സിനെ ഒന്ന് ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കും. അതായത് നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിത ലക്ഷ്യങ്ങൾ, അത് കുട്ടികളുടെ വിദ്യാഭ്യാസമോ വീട് വയ്ക്കലോ എന്തുമായിക്കോട്ടെ, അതിലേക്ക് എത്താൻ നമ്മളൊരു പ്ലാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സമാധാനം നൽകുമെന്നുള്ളത് സത്യമാണ്. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണ് ഈ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത്. നിങ്ങളുടെ വരുമാനം അത് എത്രയായിക്കോട്ടെ, ലക്ഷങ്ങളായിക്കോട്ടെ, വളരെ കുറഞ്ഞ എമൗണ്ട് ആയിക്കോട്ടെ, പക്ഷെ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. അപ്പോൾ ഈ ഒരു സാമ്പത്തിക ആസൂത്രണം ആ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന പണത്തിനെ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ തക്ക രീതിയിൽ പ്ലാൻ ചെയ്യാമെന്നാണ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത് ധനികർക്ക് മാത്രമുള്ളതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ഇനി വിശ്വസിക്കരുത്. കാരണം എല്ലാവർക്കും ആവശ്യങ്ങൾ ഒരേപോലെ ഉണ്ട്. എല്ലാവരുടെയും ആവശ്യങ്ങൾക്കും മിതമായ രീതിയിൽ അതിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഈ പ്ലാനിങ്ങിനെയാണ് സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത്. അത് പണക്കാർക്കും സാധാരണക്കാർക്കും ഒരേപോലെ ബാധകവുമാണ്. നിങ്ങളുടെ വരുമാനം എത്രയെങ്കിലും ആയിക്കോട്ടെ, ഇന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങുക എന്നുള്ളതാണ് പ്രാധാന്യം. കൂടുതൽ വിവരങ്ങൾക്കും കൃത്യമായ ഗൈഡൻസോട് കൂടി നിങ്ങളുടെ സാമ്പത്തിക ആസൂത്രണം പദ്ധതി പ്ലാൻ ചെയ്യാനായിട്ട് റെഡിയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക യെസ് എന്ന്.